വാത്തിക്കുടി പഞ്ചായത്തിൽ നടന്നുവരുന്ന ലൈഫ് മിഷൻ ഫ്ളാറ്റിന്റെ നിർമ്മാണം അനന്തമായി നീളുന്നു. നാല് കോടി അൻപത്തി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി നിർമ്മാണം ആരംഭിച്ച ഇരുപത്തിയെട്ട് കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ലൈഫ് മിഷന്റെ ഫ്ളാറ്റ് നിർമ്മാണം തികച്ചും അശാസ്ത്രീയമാണെന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും മാധ്യമങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടിയിട്ടും വേണ്ടത്ര അന്വേഷണം നടത്തുവാനോ പണികൾ പൂർത്തീകരിക്കാനോ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഉയരുന്നത്. പ്രളയ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തിയെട്ട് കുടുംബങ്ങൾക്ക് വാസയോഗ്യമായ വീടൊരുക്കുക എന്ന ലക്ഷ്യത്തിലാണ് വാത്തിക്കുടി പഞ്ചായത്തിലെ മുരിക്കാശ്ശേരിക്ക് സമീപം മൂന്നാം ബ്ലോക്ക് കേന്ദ്രീകരിച്ച ലൈഫ് മിഷൻ ഫ്ളാറ്റ് നിർമ്മാണം ആരംഭിച്ചത്. നാല് കോടി അൻപത്തി അഞ്ച് ലക്ഷം രൂപ ആദ്യഘട്ടം വകയിരുത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഫ്ളാറ്റിന്റെ നിർമ്മാണം ആരംഭിച്ചത്. മൂന്ന് വർഷമാകുമ്പോഴും നിർമ്മാണം എങ്ങുമെത്തിയിട്ടില്ല. കാലതാമസം എന്നത് മാറ്റി നിർത്തിയാൽ പോലും ഫ്ളാറ്റിന്റെ ഘടനയിലും നിർമ്മാണത്തിലുമുള്ള അശാസ്ത്രീയത തുടക്കത്തിൽ തന്നെ ജനപ്രതിനിധികളും നാട്ടുകാരും ചൂണ്ടിക്കാട്ടിയിരുന്നു. നിർമ്മാണത്തെ സംബന്ധിച്ചുള്ള നിരവധി മാധ്യമ വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇവയൊന്നും മുഖവിലക്കെടുക്കാതെയാണ് നിർമ്മാണം തുടരുന്നതെന്നാണ് നാട്ടുകാരുടെ പരാതി.
വാത്തിക്കുടി പഞ്ചായത്തിലെ മുരിക്കാശ്ശേരിയിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീടിന് ആ, അപേക്ഷ നൽകി കാത്തിരിക്കുന്ന അർഹരായ ഗുണഭോക്താക്കൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന ഒരു ഫ്ളാറ്റ് സമുച്ചയമാണ് ആ, ഇതിന്റെ പിന്നിലുള്ളത്. ഈ ഫ്ളാറ്റ് സമുച്ചയത്തിലെ നിർമ്മാണത്തിലെ അപാകതകളും അശാസ്ത്രീയതയും അതിനകത്തെ ഉച്ചയിടുന്ന വേഗതയുമെല്ലാം ആ, നില ജനപ്രതിനിധികളും നാട്ടുകാരും പൊതുപ്രവർത്തകരൊക്കെ പലവട്ടം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത് ആ, ഇപ്പോൾ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. കൂ- കൂടുതൽ ഫണ്ടിന് വേണ്ടിയിട്ട് കോൺട്രാക്ടർ ആ പണി നിർത്തി വെച്ചിരിക്കുന്നതെന്നാണ് അറിയാ- അറിയാനായിട്ട് സാധിച്ചത്. ഇതിന്റെ ഈ ക- പിന്നെ പ്രതികൂലമായ കാലാവസ്ഥയിൽ പ്രത്യേകതരം നിർമ്മാണ രീതിയാണ്. ഇതിന്റെ ഇരുമ്പ് ഗഡറുകളും അതുപോലെ തന്നെ ആ, വി ബോർഡുകളുമെല്ലാം തുരുമ്പെടുത്തും മഴയത്ത് ഒലിച്ചുമൊക്കെ നശിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എത്രയും വേഗം ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അർഹരായ ആളുകൾക്ക് കൈമാറണമെന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. ഒരു വാസയോഗ്യമായ വീടിന് വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുള്ള നാടാണ് കേരളം. ആ സമയത്താണ് കോടികളുടെ കോടികൾ ചെലവഴിച്ചുകൊണ്ട് ഈ രീതിയിലേക്ക് പിന്നെ കെടുകാര്യസ്ഥതയുടെ പ്രതിരൂപമായിട്ട് ഇത്തരം നിർമ്മാണ പ്രവൃത്തികൾ മാറുന്നത്. ഏഹ് ലൈഫ് മിഷന്റെ ഭാഗത്തുനിന്ന്, അതോടൊപ്പം ഇതിന്റെ ചെയർമാൻ കളക്ടറാണ്, അവരുടെയൊക്കെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടലുകളിലൂടെ ഇവിടുത്തെ ജനങ്ങൾക്ക്, ഇവിടുത്തെ അർഹരായ ഗുണഭോക്താക്കൾക്ക് എത്രയും വേഗം ഈ ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിച്ച് കൈമാറണം എന്നുള്ളതാണ് നമുക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്.
ഇരുമ്പ് ഗർഡറുകളിൽ നിർമ്മിക്കുന്ന നാല് നില ഫ്ളാറ്റിൽ മുറികൾ വേർതിരിക്കുന്ന സിമന്റ് ബോർഡുകൾ ഒഴികെ ബാക്കി നിർമ്മാണമെല്ലാം ഇരുമ്പിൽ തന്നെയാണ്. ഇത് ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് ഉൾപ്പെടെയുള്ള വലിയ അപകടങ്ങൾക്കും വഴിവെക്കും. കരാറുകാർക്ക് സമയബന്ധിതമായി പണം ലഭിക്കാത്തത് മൂലം ഇതിനോടകം എട്ടോളം കരാറുകാർ പണികൾ ഉപേക്ഷിച്ചു പോകുകയും ചെയ്തു. ഗുണമേന്മയില്ലാത്ത വസ്തുക്കൾ ഉപയോഗിക്കുന്നതായും ആദ്യഘട്ടത്തിൽ നടത്തിയ നിർമ്മാണ വസ്തുക്കൾ പലതും മാസങ്ങളോളം തുരുമ്പെടുത്ത് നശിച്ച ശേഷം വീണ്ടും ഇവ തന്നെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നതും കെട്ടിടത്തിന് കൂടുതൽ ബലക്ഷയം ഉണ്ടാക്കും. ജില്ലയിൽ മറ്റിടങ്ങളിലും ഇത്തരത്തിലുള്ള ഫ്ളാറ്റുകൾ നിർമ്മിച്ചത് വിജയകരമല്ലെന്ന് കണ്ടെത്തിയിട്ടും കൂടുതൽ പണം അനുവദിക്കാനുള്ള കരാർ കമ്പനിയുടെ ശ്രമം ഉദ്യോഗസ്ഥരും കരാറുകാരും ചേർന്ന് നടത്തുന്ന വൻ തട്ടിപ്പാണെന്നും ആരോപണമുണ്ട്. മുരിക്കാശ്ശേരിയിൽ നടന്നുവരുന്ന ലൈഫ് മിഷൻ ഫ്ളാറ്റിന്റെ നിർമ്മാണത്തിൽ വൻ അഴിമതിയാണെന്നും ശക്തമായ അന്വേഷണം വേണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം.